ലൂസിഫറിന് മുമ്പ് സിറ്റി ഓഫ് ഗോഡ് എന്ന ചിത്രം സംവിധാനം ചെയ്യാൻ തീരുമാനിച്ചിരുന്നെന്ന് prithviraj. എന്നാൽ അതേ സമയത്ത് മണിരത്നത്തിന്റെ രാവണൻ എന്ന ചിത്രത്തിനായി തനിക്ക് പോകേണ്ടി വന്നെന്നും അതിനാൽ സംവിധാനം എന്ന സ്വപ്നം താൽക്കാലികമായി ഉപേക്ഷിച്ചുവെന്നും prithviraj പറഞ്ഞു. എന്നാൽ ആ തീരുമാനം നന്നായെന്ന് സിറ്റി ഓഫ് ഗോഡ് കണ്ടതിന് ശേഷം തനിക്ക് തോന്നിയെന്നും prithviraj കൂട്ടിച്ചേർത്തു. താൻ സംവിധാനം ചെയ്തിരുന്നെങ്കിൽ സിറ്റി ഓഫ് ഗോഡ് ഇത്ര മനോഹരമാകുമെന്ന് തോന്നുന്നില്ലെന്നും prithviraj പറഞ്ഞു. ഗലാട്ട പ്ലസിന് നൽകിയ അഭിമുഖത്തിലാണ് prithviraj ഇക്കാര്യം പങ്കുവച്ചത്. ലൂസിഫറിന് മുമ്പ് ഞാനൊരു സിനിമ സംവിധാനം ചെയ്യേണ്ടതായിരുന്നു. സിറ്റി ഓഫ് ഗോഡായിരുന്നു ആ ചിത്രം. അതിന്റെ കഥ എന്നെ വല്ലാതെ ആകർഷിച്ചു. അത് സംവിധാനം ചെയ്യാനുള്ള എല്ലാ തയ്യാറെടുപ്പും ചെയ്തിരുന്നു. എന്നാൽ ആ സമയത്ത് മണിരത്നമാണ് എന്നെ രാവണനിലേക്ക് ക്ഷണിച്ചത്. അദ്ദേഹത്തെപ്പോലൊരു ലെജൻഡിന്റെ സിനിമയോട് നോ പറയാൻ സാധിക്കില്ലല്ലോ. സംവിധാനം എന്ന സ്വപ്നം ഞാൻ താൽക്കാലികമായി ഉപേക്ഷിച്ചു. എന്നാൽ ആ തീരുമാനം ശരിയെന്ന് സിറ്റി ഓഫ് ഗോഡ് കണ്ടതിന് ശേഷം എനിക്ക് മനസ്സിലായി. ഞാൻ മനസ്സിൽ കണ്ടതിനേക്കാൾ മനോഹരമായി ലിജോ ആ സിനിമ ചെയ്തു. ഒരുപക്ഷേ ഞാനാണ് ആ സിനിമ ചെയ്തിരുന്നെങ്കിൽ ഇത്ര മനോഹരമാകില്ല എന്നും prithviraj തുറന്നു പറഞ്ഞിരിക്കുകയാണിപ്പോൾ.